ചേട്ടോ.
ആ.
അടിപൊളി ബിരിയാണി.
ആ, സൂപ്പർ അല്ലേ?
അടിപൊളി.
കഴിക്കിട്ടാ. ചിക്കൻ കഴിക്കണില്ലേ?
ചിക്കൻ അവിടെ ഇരുന്നോട്ടോ, ഞാൻ കഴിച്ചോളാം.
ഇത് അച്ചാറ കൂട്ടിട്ട്.
ആ, അല്ലേ വേണ്ട, ചിലപ്പോ സീനാവും.
ഓ, മൂന്നാമത്തെ ട്രിപ്പുള്ള ഭയം ബിരിയാണി തിന്നണം. എന്ത് തീറ്റവും തിന്നണം.
ഡോ.
ആ.
കുറച്ചുകൊണ്ട് ബിരിയാണി ഇട്ടാ.
റൈസ് ഇനിയും വേണ?
ഇവിടെ അൺലിമിറ്റഡ് ആന്ന് പറഞ്ഞിട്ട്.
അല്ല, അതൊക്കെ ശരിയാണ്. ഓ, എന്നാ മോനെ, ആ ബിരിയാണി ആ ചെമ്പ് മൊത്തം എടുത്തടാ.
ഓ, ഇവിടെ ഈ കട കാലിയാക്കുന്നൊക്കെ പറയാറില്ലേ ഡ്രസ്സിന്റെ, അതുപോലെ ബിരിയാണി കാലിയാക്കുന്ന പറഞ്ഞിട്ട് വല്ല ഓഫർ ഉണ്ടോ?
ആ, അത് മുഴുവൻ കഴിച്ചോ നീ.
അത് ഇട്ടോ ചേട്ടാ, ഇട്ടോ. നീ പിസ്ക്, ഞാൻ കഴിച്ചോളാം.
ആ.
കളയല്ലേ.
പോരെ?
മാ.
മുഴുവൻ കഴിക്കിട്ടാ.
ആ.
നമ്മളേ ബിരിയാണി ചെമ്പ് മൊത്തം അടിച്ചു കൂട്ടില്ല, എല്ലാം എടുത്ത നീ. കവറിലൊക്കെ ആക്കണ്ടല്ലോ.
ചേട്ടാ.
ആ.
എത്രയായി?
അതിപ്പോ 140 രൂപ.
ചേട്ടാ, 140 ഗൂഗിൾ പേ ചെയ്യുന്നുണ്ട് കേട്ടാ.
ആ. ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ദാസപ്പോ, ദാസപ്പോ.
ജോസ്, നീ ബിരിയാണി മേടിച്ച?
ആ, നീയല്ലേ പറഞ്ഞത് വെഡിങ് ആനിവേഴ്സറി ഒരു ബിരിയാണി മേടിച്ചോണ്ടേ?
പൈസ തരാത്ത നീ മേടിക്കില്ലെന്ന് ഞാൻ വിചാരിച്ചേ.
പൈസ തന്നില്ലേ എന്താ? ജോസിനോട് ഒരു കാര്യം പറഞ്ഞ മേടിക്കാണ്ടിരിക്കൂ.
എടാ, ഭയങ്കര സന്തോഷേടാ. എത്രയാടാ ജോസ്?
അതിന്റെ 140.
140.
ആ.
നീ എവിടെ മേടിച്ചേ?
നമ്മള് രാജുഭായിയുടെ കടയിൽ നിന്ന്.
രാജുഭായ?
ആ.
രാജുഭായി ഇങ്ങോട്ട് വരുന്നുണ്ട്.
അയ്യോ.
എന്താടാ?
അതല്ല, 140 അല്ലേ പറഞ്ഞത്, 200 ഉണ്ട് എന്റെ, ബാക്കി തരാനില്ല.
ഏ? അത് കൊഴപ്പില്ല, നീ ഒരു ബിരിയാണി മേടിച്ച് കഴിച്ചേ.
ശരിട്ടാ.
ഓക്കേടാ.
ചേച്ചിയോടും പറ.
ഓക്കെ.
ആ, ശരി. ആ, ഓക്കെ.
ഡേ മിനുസേ.
ആ ഷൗക്ക, ഇല്ല, ചെറിയൊരു തിരക്കിലാ. ഞാനേ നമ്മളെ പിന്നെ കുട്ടിയുടെ പിറന്നാളാണ്. അപ്പൊ അതിന്റെ സദ്യയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നോക്കാൻ വേണ്ടി വന്നാ. ശരി ശരി, ഞാൻ വിളിക്കാട്ടാ. ഓക്കെ.
സൂപ്പർ ബിരിയാണി അല്ലേ?
രണ്ടാള് നല്ല ഫുഡിങ്ങിലുള്ള.
രാജുഭായ്, ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ?
അതെ. ആ.
ആ, എനിക്ക് കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
ആ, ഓക്കെ ഓക്കെ. കച്ചവടത്തിന്റെ കാര്യം ഒന്നും പറയണ്ട മോനെ.
ഏയ്, അതെന്താ പറ്റിയ?
നമ്മുടെ ജോസ് വന്നിട്ടുണ്ടായിരുന്നു അവിടെ.
ആ.
പക്ഷെ നമ്മുടെ കടയിൽ അറിയാല, റൈസ് അൺലിമിറ്റഡ് ആയിട്ട് നമ്മൾ കൊടുക്കണത്.
ആ.
അവനൊരു 3 ട്രിപ്പ് 4 ട്രിപ്പ് ബിരിയാണി ചെമ്പിലെ റൈസ് മുഴുവൻ ഇട്ട് കൊടുത്തിട്ട് അതിരുന്ന് അടിക്കും. മാത്രല്ല, ബാക്കി അവനൊരു ട്രിപ്പിൽ ചോറുണ്ടല്ല പൊതിഞ്ഞിട്ട് ഒരു ഒറ്റ പോക്ക പോയി.
അത് ശരി. അപ്പൊ ആള് കഴിച്ചതിന്റെ ബാക്കിയാണോ നമ്മൾ കഴിക്കണത്?
ഏറെക്കുറെ. ഡേ ഡേ ഡേ.
അല്ല, ഇതെന്ത് സംഭവം?
പിറന്നാൾ കേസ് അവിടെ നിക്കട്ടെ, ഇത് മിക്കവാറും ഡൈവോഴ്സ് കേസ് ആവാൻ സാധ്യത. ആ.
ഡൈവോഴ്സ് നമുക്ക് രണ്ടു തരം പായസമായിട്ട് ഒരു സദ്യ നടത്തിയാലോ?